കഥയൊക്കെ എല്ലാവരും കേട്ടെന്ന് വിചാരിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട്. പക്ഷെ നിങ്ങൾക്കൊക്കെ അത് ചെറുതായിട്ടേക്കും തോന്നുന്നത്. എന്തൊക്കെ അത് വെച്ചാൽ ഒന്ന് തിരിഞ്ഞ് നോക്കിയാൽ മതിയേനും ആ ഒരു ലെവലിലേ ഞാൻ ചിന്തിച്ചിട്ടുള്ളൂ. അത്രയേ ഞാൻ ചിന്തിച്ചിട്ടുള്ളൂ. അതിൽ കൂടുതലൊന്നും ഞാൻ ചിന്തിച്ചിട്ടില്ല. ഒക്കെ നമ്മളപ്പോൾ നമ്മളോട് സംസാരിക്കുന്നല്ലാണ്ട് സെൻറ്റൻസായിട്ട് സംസാരിക്കുക ആ ഒരു രീതിയൊന്നും അവൾക്ക് അറിയൂല, കഴിയൂല.
ഹലോ ഗായ്സ്, അസ്സലാമലൈക്കും. അപ്പൊ ഞാൻ നല്ലോണം കഥകളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാൻ കഥ കേ ഒരു ഒരു കഥകളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോ ഞാൻ കഥ പറഞ്ഞുതരുന്ന എല്ലാരും ഫുള്ളായിട്ട് കേക്കണേ, പകുതിക്കൊന്നും ആക്കല്ലേ, ഫുള്ളായിട്ട് കാണണം. അന്നേരം അപ്പൊ ഞാൻ എന്താ കഥ പറയുന്ന അറിയോ? അപ്പൊ അപ്പൊ എല്ലാരും സെറ്റ് ആവണേ. അപ്പൊ ഞാൻ എന്താ കഥ പറയുന്നതാണോ? എന്താ കഥ പറയുന്നത് അറിയില്ലല്ലോ. അപ്പോ ഞാനാണ് കുറുക്കനുന്റെ കൊക്കിന്റെ കഥ പറയാൻ. അപ്പൊ എല്ലാരും തുടങ്ങാ. ഒരു ദിവസം കുറുക്കനും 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 കൊക്കും കൂട്ടുകാരനും. ഒരു ദിവസം കുറുക്കനും കൊക്കിനെ വീട്ടിലേക്ക് വിളിച്ചു. കുറു കുറുക്കന് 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 പരന്ന പാത്രത്തിൽ കഞ്ഞി കൊടുത്തു. കൊക്കിനെ തിന്നാൻ പറ്റില്ല. കൊക്കിനെ വിഷമായി, സങ്കടമായി. അടുത്ത ദിവസം കുറുക്കനും കൊക്കിനെ ഉരുണ്ട പാത്രത്തിൽ ഉരുണ്ട പാത്രത്തിൽ കഞ്ഞി കൊടുത്തു. അപ്പോൾ കുറുക്കനക്ക് സന്തോഷായി. ഫുള്ളായിട്ട് തിന്നു സന്തോഷായി. എല്ലാവർക്കും കഥ ഇഷ്ടായോ? അപ്പോൾ ഞാൻ എപ്പോഴും വരുന്നുണ്ട് ട്ടോ. അപ്പോ എല്ലാവർക്കും ഇഷ്ടായോ കഥ? എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യാ, ലൈക്ക് ചെയ്യാ, ലൈക്ക് ചെയ്യാ, കംപ്ലീറ്റ് ചെയ്യാ. അപ്പൊ എല്ലാരും ഇപ്പൊ തന്നെ ലൈക്ക് ചെയ്യണം. എല്ലാരും മറക്കരുത്. എല്ലാരും എല്ലാരും ഇങ്ങനത്തെ കഥകളൊക്കെ മാത്രം ഇട്ടാൽ മതി.
ഇനി നാളെ ഞാൻ കഥകൾ ഇടും. എല്ലാ കഥകളും ഉണ്ട്. എല്ലാരും.
ഹലോ, അപ്പോൾ ആയിഷുമോളെ കഥയൊക്കെ എല്ലാവരും കേട്ടെന്ന് വിചാരിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട്. പക്ഷെ നിങ്ങൾക്കൊക്കെ അത് ചെറുതായിട്ടേക്കും തോന്നുക, എന്ത് കഥ എന്നൊക്കെ ചോദിക്കും. പക്ഷേ എനിക്കത് വലിയതെന്ന് വെച്ചാൽ ഏറ്റവും വലിയ ഒരു കാര്യമാണ് ഓള് കഥ പറയാൻ തുടങ്ങി എന്നുള്ളത്. വെച്ചാൽ കേൾവി ശക്തി ഇല്ലാത്തതാണല്ലോ. നിങ്ങൾക്ക് പലർക്കും അറിയാമായിരിക്കും, അറിയാത്തവർക്ക് ഞാൻ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. കേൾവിയില്ല, കോക്ലിയർ ഇംപ്ലാന്റേഷൻ ചെയ്തിട്ട് സർജറി ചെയ്തിട്ടാണ് അവൾ കേൾക്കുന്നത്. അങ്ങനെ അപ്പം അത് ജന്മനാ അവൾക്ക് കേൾവി നഷ് കേൾവി ഇല്ലാത്തതായിട്ടാണ് ഒന്നര വയസ്സിലാണ് സർജറി ചെയ്തത്. അപ്പോൾ ആ സമയത്ത് ഞാൻ വിചാരിച്ചത്, നമ്മൾ അതിൻ്റെ മുമ്പേ ഒന്നര വയസ്സിൻ്റെ മുമ്പേ നമ്മൾ വിളിച്ചാലൊന്നും ഒന്ന് തിരിഞ്ഞു പോലും നോക്കാത്തൊരു കുട്ടി, ഞാൻ ആ സർജറിയിലൂടെ ഞാൻ എന്താണ് വിചാരിച്ചത്, അവളൊന്ന് കേട്ടാൽ മതിയായിരുന്നു. സംസാരിക്കണമെന്ന് ഞാൻ പറയുന്നില്ല, മനസ്സുകൊണ്ട് പോലും വിചാരിച്ചിട്ടില്ല. ഒന്ന് കേട്ട് അവളെ പേര് വിളിച്ചാൽ, ആയിഷു എന്ന് വിളിച്ചാൽ ഒന്ന് തിരിഞ്ഞ് നോക്കിയാൽ മതിയേനും, ആ ഒരു ലെവലേ ഞാൻ ചിന്തിച്ചിട്ടുള്ളൂ. അത്രേ ഞാൻ ചിന്തിച്ചിട്ടുള്ളൂ, അതിൽ കൂടുതലൊന്നും ഞാൻ ചിന്തിച്ചിട്ടില്ല. അപ്പോൾ പിന്നെ ആ ലെവലിൽ നിന്ന് ഓള് പിച്ച വെച്ച് പിച്ച വെച്ച് ഇത്രയായി. ഒരുപാട് സ്പീച്ച് തെറാപ്പി, ഒരുപാടെന്ന് വെച്ചാൽ ഇന്നും സ്പീച്ച് തെറാപ്പിക്ക് കൊണ്ടുപോകുന്നുണ്ട്. ഒരുപാട് സ്പീച്ച് തെറാപ്പി കൊണ്ടുപോയി കൊണ്ടുപോയി ഈ ലെവലിലെത്തിച്ച് ഇപ്പോൾ വായക്കാട് സ്കൂളിലാണ് അപ്പോൾ ഓള് പോണത്. അവിടുന്ന് സ്പീച്ച് തെറാപ്പിയൊക്കെ നല്ല അടിപൊളിയാണ്. അപ്പോൾ അവിടുന്ന് ഓള് കഥ പഠിക്കാൻ തുടങ്ങി. പാട്ട് പാ സംസാരിക്കാൻ നമ്മളപ്പോൾ നമ്മളോട് സംസാരിക്കുന്നല്ലാണ്ട് സെൻറ്റൻസായിട്ട് സംസാരിക്കുക ആ ഒരു രീതിയൊന്നും അവൾക്ക് അറിയൂല, കഴിയൂല. അതുകൊണ്ടിട്ടാണ്. അപ്പം ആ രീതിയിൽ കഴിയാത്ത കുട്ടി ഇപ്പം കഥ പറയാൻ തുടങ്ങി എന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷം എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമായിട്ടുണ്ട്. അത് പഠിപ്പിച്ചു കൊടുത്ത ടീച്ചർക്ക് ബിഗ് സല്യൂട്ടാണ്. പിന്നെ അതേപോലെ തന്നെ പാട്ടൊന്നും അറിയും പാട്ടൊന്നും പാടാൻ അറിയില്ല. പക്ഷെ ഒരു പാട്ട് മാത്രമേ അവൾക്ക് അറിയുള്ളൂ. ഏത് സ്റ്റേജിലും ആ ഒരു പാട്ടേ പാടുന്നുള്ളൂ. കൂടുതലായിട്ട് സാധാരണ മക്കൾ സംസാരിക്കുന്ന പോലെ ഒന്നും അവൾക്ക് സംസാരിക്കാൻ കഴിയില്ല. ആ ലെവലിൽ നിന്ന് ഒരു ഇപ്പോൾ കഥ പറയാൻ തുടങ്ങി എന്ന് പറഞ്ഞപ്പോൾ അതും സ്ക്രീനിൽ നിന്നിട്ടൊരു കഥ പറയാമെന്ന് പറയുമ്പോഴൊക്കെ ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും കഥ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, അതിന് കമൻറ്റും ചെയ്യുക കേട്ടോ. ഇൻഷാ അള്ളാ ഇതേപോലെയുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇനിയും വരുന്നുണ്ട്.